ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ LAMB SHANK curry.
Hi friends, നമ്മൾക്കുണ്ടല്ലോ ഒരു 3 ആടിന്റെ കാല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് കേരള സ്റ്റൈലില് നാടൻ സ്റ്റൈലില് LAMB SHANK curry ഉണ്ടാക്കാൻ പോണ്. അപ്പൊ ഉണ്ടാക്കിയാലോ? വായോ
വായോ വായോ.
നമ്മളിത് കഴുകി വൃത്തിയാക്കിയ ആടിന്റെ കാല് ഈ കുക്കറിൽ ഇങ്ങനെ വെച്ചേക്കേണ്ട. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്താണ് അത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത കുറച്ച് കുരുമുളക് കേട്ടോ, അതും കൂടി അങ്ങോട്ട് ചേർക്കാണ്. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണ്ട. അതിലേക്ക് നമ്മൾ ഒരു അരമുറി നാരങ്ങ അതും കൂടി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കേണ്ട. ഇനി നമ്മളിത് ഇത് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. നമ്മളിത് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ട. അര കപ്പിൽ കൂടുതൽ ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് ഇത് മൂടി വെച്ചിട്ടേ വേവിച്ചെടുക്കാട്ടാ. ഏകദേശം ഒരു 8 വിസിലോളം വേണ്ടി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അടുപ്പിച്ചെടുക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ പാൻ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴേ പെരിഞ്ചീരകം, ബേ ലീഫ്, കരയാമ്പു, പട്ട, ഏലക്കായ ഈ ഒരു അളവിൽ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ദേ അരിഞ്ഞു വെച്ചേക്കണ 2 തക്കാളിയും ഒരു 2 പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി ദേ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്ത് ഈ കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തേക്കണതേ 1 ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ നല്ല ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മസാലകളൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഈ ഒരു അളവിൽ. എന്നിട്ട് അതും കൂടി ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് യോജിപ്പിക്കുക. അതിലേക്ക് നമ്മളൊരു 5 ടേബിൾ സ്പൂൺ യോഗട്ടും കൂടി ആഡ് ചെയ്യണ്ട. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്യണേ. ഇത് നമ്മുടെ LAMB SHANK ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 6 അടിയും കൂടി അടുപ്പിച്ചായിരുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വേവിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ആട്ടിറച്ചിയുടെ വേവിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ ഇല്ലേ? ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ഈ ഗ്രേവിയൊക്കെ ഇതായിട്ടൊന്ന് യോജിക്കണം. നന്നായിട്ട് ഇതിന്റെ മേലേക്ക് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ LAMB SHANK curry ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ടേസ്റ്റ് ചെയ്യാലോ.
കാണാൻ ലുക്കില്ലേ?
പിന്നെ സൂപ്പർ.
നമുക്ക് ലാംബ് ഷാങ്ക് ടേസ്റ്റ് ചെയ്താലോ?
ആ.
ഇത് കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് അറിയാൻ Minu? ഇത് ഇങ്ങനെ അങ്ങട് എടുത്തിട്ട് ചോറിന്റെ മേലേക്ക് അങ്ങോട്ട് ഇടണം, മനസ്സിലായോ?
ആഹാ, കൊതിർന്ന്.
ഒരു ഇച്ചിരിക്കോളം ഗ്രേവി അങ്ങോട്ട് ഇടണം. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. എന്നിട്ട് അപ്പൊ കഴിച്ചു നോക്കിയാലോ?
ആ. ആ.
നിങ്ങക്ക് തരാണ്ട് ഞാൻ കഴിക്കൂടാ. സാക്കിക്കാണോ ഫസ്റ്റ്, നീയൊക്കെയാണോ ഫസ്റ്റ്?
എനിക്ക്.
ഓക്കെ,
കുഞ്ഞിന് ഫസ്റ്റ് കൊടുക്കാനോ,
കുഞ്ഞിന് ഫസ്റ്റ്, കുഞ്ഞിന് ഫസ്റ്റ് കൊടുക്കാം.
ഓക്കെ.
പാവല്ലേ നീയാ?
ആ.
കുഞ്ഞിന് ഫസ്റ്റ് കൊടുക്കാം. കുഞ്ഞപ്പന് ഫസ്റ്റ്.
എരിവുണ്ടാ? ഇല്ലേ?
യമ്മി.
ഇഷ്ടായോ കുഞ്ഞു?
ഇനി നീക്കുട്ടന് ചോറും മട്ടനും. എങ്ങനെയുണ്ട്?
യമ്മി.
അടിപൊളിയാണോ?
ആ.
ആ, നീ അപ്പൊ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. നിങ്ങൾ കൊതി വരുന്നുണ്ടാവേ, സത്യം പറ. എനിക്ക് ഇവർക്ക് കൊടുത്തപ്പോൾ കൊതി വന്നായിരുന്നു. അപ്പോൾ LAMB SHANK കറി കേട്ടോ. അമ്പാ പൊളി. അത് ജീരാ റൈസിൻ്റെ കൂടെ തന്നെ കഴിക്കണം കേട്ടോ.
ആ.
ഗംഭീര ടേസ്റ്റാണ്, രക്ഷയില്ല. തന്നെ
സൂപ്പറാണ്.
അടിപൊളി ഒരു ഐറ്റം ഉണ്ടാ LAMB SHANK കറി. എല്ലാവരും ട്രൈ ചെയ്യണം, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.